പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്ത്. കുട്ടിയുടെ കയ്യിൽ പഴുപ്പ് എങ്ങനെ വന്നുവെന്നതിനും കയ്യിലെ രക്തയോട്ടം എങ്ങനെ നിലച്ചു എന്നതിനും റിപ്പോർട്ടിൽ ഉത്തരമില്ല. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നുണ്ട്. ആന്റണി, പാലക്കാട് ജില്ലാ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുരുതര വീഴ്ച തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അന്വേഷണ റിപ്പോർട്ടിൽ കുട്ടിയുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്തരത്തിൽ പഴുപ്പ് വന്നതോ രക്തയോട്ടം എങ്ങനെ നിലച്ചു എന്നതോ കാര്യത്തിൽ വ്യക്തതയില്ല. മറ്റെന്തെല്ലാം വിവരങ്ങളാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ കയ്യിൽ ഈ പഴുപ്പ് വന്നതും അതുപോലെ തന്നെ രക്തയോട്ടം നിലച്ചതുമാണ് ഈ 9 വയസ്സുകാരി വിനോദിനിയുടെ കൈ മുറിച്ചു മാറ്റാൻ കാരണമെന്നുള്ളതാണ് പ്രധാനമായും ഡോക്ടർമാർ പറഞ്ഞത്. ഏതായാലും ഇക്കാര്യത്തിൽ ആരുടെ ഭാഗത്താണ് പിഴവ് വന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കുടുംബം പറയുന്നത് ഈ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ സംഭവിച്ച പിഴവാണ് കുഞ്ഞിന്റെ കൈ മുറിച്ചു മാറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ്. ഏതായാലും ഈ സംഭവത്തിന് പിന്നാലെ DMO അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയും അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. അത് പ്രകാരം പാലക്കാട് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക് സർജൻ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടുള്ള ഡോക്ടർ സിജു KM, അതുപോലെ തന്നെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഓർത്തോപീഡിക് സർജനായ ജൂനിയർ കൺസൾട്ടന്റായ ഡോക്ടർ ജൗഹർ KT എന്നിവർ ആണ് ഈ അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ റിപ്പോർട്ടിലാണ് പ്രധാനമായും ഈ എങ്ങനെയാണ് കുഞ്ഞിന്റെ കയ്യിൽ പഴുപ്പ് വന്നതെന്നോ അതുപോലെ തന്നെ ഈ കൈയുടെ രക്തയോട്ടം നിലച്ചത് എങ്ങനെയാണ് എന്നുള്ള കാര്യത്തിലുമോ ഒരു കൃത്യമായ ഉത്തരം നൽകാൻ കഴിയാത്തത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഓഗസ്റ്റ് 24-നാണ് ഈ കൈക്ക് പരിക്കേറ്റ് ഈ വിനോദിനി ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. ഈ കുട്ടി അവിടേക്ക് എത്തുമ്പോൾ കൈയുടെ രണ്ട് എല്ലുകൾ, വലത് കൈയുടെ രണ്ട് എല്ലുകൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വലത് അതുപോലെ തന്നെ രക്തയോട്ടത്തിനും ആ എല്ലുകൾ പൊട്ടിയതൊഴിച്ച് മറ്റ് രക്തയോട്ടത്തിനൊന്നും പ്രശ്നമുണ്ടായിരുന്നില്ല. കുഞ്ഞിൻ്റെ കയ്യിലെ എക്സ്റേ അടക്കം പരിശോധിക്കുകയും ചെയ്തു. അന്ന് ജൂനിയർ റെസിഡൻ്റ് ആയിട്ടുള്ള ഡോക്ടർ മുസ്തഫയാണ് കുഞ്ഞിനെ നോക്കിയത്. ഈ എക്സ്റേ അടക്കം നോക്കി കുട്ടിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇടുകയും ചെയ്തു. അടുത്ത ദിവസം വരാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. അത് പ്രകാരം അടുത്ത ദിവസം കുട്ടിയുമായി മാതാപിതാക്കൾ വീണ്ടും ആശുപത്രിയിലെത്തി. ഡോക്ടർ വൈശാഖാണ് ആ സമയത്ത് കുട്ടിയെ ക്ഷമിക്കണം, ഡോക്ടർ വൈശാഖിന്റെ OP-യിലാണ് 30-ാം തീയതി കുട്ടി എത്തുന്നത്. ആ പരിശോധനയിലും കുട്ടിയുടെ കൈക്ക് പ്രശ്നങ്ങളൊന്നും ആ 30-ാം തീയതി എത്തുമ്പോൾ, അടുത്ത ദിവസം അതായത് 24-ാം തീയതി എത്തുന്നു. 24-ാം തീയതി എത്തി 25-ാം തീയതി വീണ്ടും കുട്ടി ഈ OP-യിൽ എത്തി പരിശോധിച്ചപ്പോഴും കൈക്ക് കുഴപ്പങ്ങളൊന്നുമില്ല, രക്തയോട്ടമൊക്കെ സാധാരണ നിലയിൽ തന്നെയായിരുന്നു. പിന്നീടാണ് 30-ന് ഡോക്ടർ വൈശാഖിന്റെ OP-യിൽ കുട്ടി എത്തുന്നത്. ആ സമയത്താണ് കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടമില്ല എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നുമുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ 24-ന് കുട്ടി ചികിത്സ തേടുന്ന ഘട്ടത്തിൽ ആ കുട്ടിക്ക് മതിയായ ചികിത്സ ആ ഘട്ടത്തിൽ തന്നെ ഉറപ്പാക്കിയിരുന്നു. ആ ഒരു സമയത്ത് ഈ ചികിത്സ തേടുന്ന സമയത്ത് കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള കയ്യിൽ ഈ രക്തയോട്ടം നിലയ്ക്കുന്ന പ്രശ്നമോ അല്ലെങ്കിൽ മുറിവോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലുകൾക്ക്, വലത് കൈയിലെ എല്ലുകൾക്ക് 2 പൊട്ടൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റൊന്നും ആ ഘട്ടത്തിൽ കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഘട്ടത്തിൽ സാധാരണ ജില്ലയിൽ ചെയ്യുന്നത് പോലെ തന്നെ ഈ പ്ലാസ്റ്റർ ഇടുന്ന പ്രൊസീജിയർ അടക്കം ചെയ്ത് എക്സ്റേ അടക്കം പരിശോധിച്ചു. ആ ദിവസവും, അതായത് 24-നും കുഴപ്പങ്ങളില്ല. അടുത്ത ദിവസം ഈ പ്ലാസ്റ്റർ ഇട്ട് മടക്കി അയച്ച ശേഷം വീണ്ടും വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ 25-ന് കുട്ടി എത്തുമ്പോഴും രക്തയോട്ടത്തിനൊന്നും പ്രശ്നമില്ല, കൈ സാധാരണ നിലയിൽ തന്നെയാണ്, ആ ഒടിവ് മാത്രമാണ് ഉള്ളത്. പക്ഷേ 30-ന് വീണ്ടും ആശുപത്രിയിലേക്ക് എത്തുമ്പോഴാണ് ഇങ്ങനെ കയ്യിൽ ഈ വലിയ രീതിയിലുള്ള ഈ രക്തയോട്ടം നിലച്ച സാഹചര്യം കാണുന്നത്. അങ്ങനെ അത് ഗുരുതരമാണെന്ന് കണ്ട് വേഗം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടിയെ മാറ്റുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റുന്ന സാഹചര്യമുള്ളത്. ഏതായാലും ഇപ്പോൾ ഈ അന്വേഷണ റിപ്പോർട്ട് ഈ ഡോക്ടർമാർക്ക്, അതായത് ഈ പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ ഈ കുട്ടിയെ നോക്കിയ ഡോക്ടർമാർക്ക് ഒരു ക്ലീൻ ചിറ്റ് നൽകുന്ന റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. അതായത് ഒരു തരത്തിലുമുള്ള ചികിത്സാ പിഴവും പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ അതേസമയം എങ്ങനെ ഈ കുട്ടിയുടെ കയ്യിൽ പഴുപ്പ് വന്നുവെന്നോ ഈ രക്തയോട്ടം നിലച്ചുവെന്നോ ഒന്നും തന്നെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നില്ല. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ DMOയ്ക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ശരി, പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് ചികിത്സാ പിഴവിനെ തുടർന്ന് കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടിയുടെ കയ്യിൽ പഴുപ്പ് എങ്ങനെ വന്നു എന്നതിനും കയ്യിലെ രക്തയോട്ടം എങ്ങനെ നിലച്ചു എന്നതിനും റിപ്പോർട്ടിൽ ഉത്തരമില്ല. തികച്ചും ഗുരുതരമായ ഒരു ചികിത്സാ പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആന്റണി ജസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.